നമസ്കാരം. Upanishathukkaliloode എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. മുണ്ഡകോപനിഷത്ത് എപ്പിസോഡ് 60. യാതൊന്നിൽ പ്രപഞ്ചം നിലകൊള്ളുന്നു, യാതൊന്ന് ശുദ്ധമായി ശോഭിക്കുന്നു, ഈ ഉത്കൃഷ്ടസ്ഥാനമായ ബ്രഹ്മത്തെ അവൻ അറിയുന്നു. ഏവർ ആഗ്രഹമില്ലാതെ ആ പുരുഷനെ ഉപാസിക്കുന്നു, ആ വിവേകികൾ ഈ പുരുഷബീജത്തെ അതിക്രമിക്കുന്നു. യാതൊരുവൻ കാമങ്ങളെ എപ്പോഴും ചിന്തിക്കുന്നവനായി ആഗ്രഹിക്കുന്നു, അവൻ അവിടവിടെ ആഗ്രഹങ്ങളോടുകൂടി ജനിക്കുന്നു. ആഗ്രഹങ്ങളെല്ലാം ഒതുങ്ങി ആത്മസ്വരൂപം അറിഞ്ഞവന്റെ എല്ലാ ആഗ്രഹങ്ങളും ഇവിടെ തന്നെ വിലയം പ്രാപിക്കുന്നു. ഈ ആത്മാവ് വേദശാസ്ത്രാദികൾ പഠിച്ചതുകൊണ്ടോ പഠിപ്പിക്കുന്നത് കൊണ്ടോ ലഭിക്കപ്പെടാവുന്നവയല്ല. ബുദ്ധിശക്തി കൊണ്ടോ വളരെയധികം ശാസ്ത്രാദികൾ കേട്ടതുകൊണ്ടോ ലഭ്യമല്ല. ഇവൻ യാതൊന്നിനെ തന്നെ വരിക്കുന്നു, അതുകൊണ്ട് തന്നെ ലഭിക്കാൻ കഴിയുന്നതാണ്. അവന് ഈ ആത്മാവ് വെളിപ്പെടുന്നു. ഈ ആത്മാവ് ബലഹീനനാൽ ലഭ്യമല്ല. പ്രമാദത്താലും സന്യാസഹീനമായ തപസ്സാലും ലഭിക്കാൻ കഴിയുന്നതല്ല. ഏതൊരു വിദ്വാൻ ഈ ഉപായങ്ങളാൽ യത്നിക്കുന്നു, അവന്റെ ഈ ആത്മാവ് ബ്രഹ്മപാദത്തെ പ്രാപിക്കുന്നു. ഋഷികൾ ഈ ആത്മാവിനെ പ്രാപിച്ച് ജ്ഞാനത്താൽ തൃപ്തന്മാരും കൃതാർത്ഥന്മാരും രാഗവിമുക്തരും പ്രശാന്തന്മാരുമായി ഇരിക്കുന്നു. ധീരന്മാരായ അവർ സർവവ്യാപിയായി എല്ലായിടത്തും എത്തി സായുജ്യം നേടിയവരായി എല്ലാറ്റിലും തന്നെ പ്രവേശിക്കുന്നു. വേദാന്ത ലബ്ധമായ വിശേഷ ജ്ഞാനത്താൽ അർത്ഥനിശ്ചയം നേടിയവരും സന്യാസയോഗത്താൽ പരിശുദ്ധ അന്തഃകരണരുമായ ആ എല്ലാ യതികളും ബ്രഹ്മസാക്ഷാത്കാരം നേടി അവസാന കാലത്ത് ബ്രഹ്മലോകത്തിൽ പൂർണ്ണമായും മുക്തരാകുന്നു. നമസ്കാരം. അടുത്ത് നാളെ.